നൂതന സംവിധാനങ്ങളോടെ പ്രവർത്തന സജ്ജമായി എറണാകുളം ജനറൽ ആശുപത്രിയിലെ ഡയാലിസിസ് ബ്ലോക്ക്. രാജ്യത്തെ തന്നെ സർക്കാർ സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലിയ ഡയാലിസിസ് യൂണിറ്റാണ് എറണാകുളം ജനറൽ ആശുപത്രിയിൽ ഒരുങ്ങിയിരിക്കുന്നത്. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഡയാലിസിസ് ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ നടൻ മമ്മൂട്ടി മുഖ്യാതിഥിയായി.
എല്ലാവർക്കും നമസ്കാരം. മലയാളികളുടെ അഭിമാനമായ, മലയാളികളുടെ മനസ്സിന്റെ ഇഷ്ടമായ, ഏറ്റവും ആദരണീയനായ പത്മശ്രീ ശ്രീ മമ്മൂട്ടി, ആദരണീയനായ എം പി ശ്രീ ഹൈബി ഈഡൻ, ബഹുമാന്യനായ M L A advocate T J Shri T J Vinod, mayor ബഹുമാന്യനായ അഡ്വക്കേറ്റ് അനിൽകുമാർ, ബഹുമാന്യരായിട്ടുള്ള ജനപ്രതിനിധികൾ, D M O doctor Sakeena, doctor Rohini D P M, doctor Shaheer Shah superintendent, മറ്റു പ്രിയപ്പെട്ട ആരോഗ്യ പ്രവർത്തകർ, എച്ച് എം സിയുടെ ബഹുമാന്യരായ അംഗങ്ങൾ, ജനകീയ പ്രസ്ഥാനങ്ങളുടെ നേതാക്കൾ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, രാജ്യത്തിന്റെ ആതുര സേവന രംഗത്ത്, ആരോഗ്യ മേഖലയിൽ എറണാകുളം ജനറൽ ആശുപത്രി ചരിത്രം സൃഷ്ടിച്ച് മുന്നോട്ട് പോവുകയാണ്. ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് ആദ്യമായി രാജ്യത്തൊരു ജില്ലാതല ആശുപത്രിയിൽ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ നടന്നത്. അത് നമ്മുടെ എറണാകുളം ജനറൽ ആശുപത്രിയിലായിരുന്നു. പേഷ്യന്റ് സർജറിയൊക്കെ കഴിഞ്ഞ് സുഖമായി വീട്ടിലേക്ക് പോയി. കഴിഞ്ഞ വർഷമാണ് രാജ്യത്ത് ആദ്യമായി ഒരു ജില്ലാ ആശുപത്രിയിൽ ഓപ്പൺ ഹാർട്ട് സർജറി നടന്നത്. അത് എറണാകുളം ജനറൽ ആശുപത്രിയിലാണ്. ഇനി നമ്മൾ ലക്ഷ്യം വെക്കുന്നത് ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷനാണ്. അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ധാരാളം ആളുകളാണ് എറണാകുളം ജനറൽ ആശുപത്രിയെ ആശ്രയിക്കുന്നത്, ചികിത്സയ്ക്ക് വേണ്ടി, പരിശോധനയ്ക്ക് വേണ്ടി ഒക്കെ തന്നെ. നമുക്ക് ഇവിടേക്ക് എത്തുന്ന രോഗികളുടെ എണ്ണം ഓരോ ദിവസം ചെല്ലും തോറും കൂടി വരികയാണ്. അതിനനുസരിച്ച് വലിയ വെല്ലുവിളികളും നേരിടുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എത്ര പുതിയ സൗകര്യങ്ങൾ ഒരുക്കിയാലും, സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് സംസ്ഥാന സർക്കാരിന്റെ കിഫ്ബി ഈ പദ്ധതിയിലൂടെ അനുവദിക്കപ്പെട്ട് ചെയ്തതാണ്. പക്ഷെ അത് വീണ്ടും പുതിയ പുതിയ സൗകര്യങ്ങൾ ഒരുക്കേണ്ട സാഹചര്യമാണ് ഇവിടെയുള്ളത്. ഈ ഇരുപത്തിയാറാം തീയതി ഒട്ടനേകം പരിപാടികളുടെ ഉദ്ഘാടനങ്ങൾ ഇവിടെ നടക്കാൻ പോവുകയാണ്, നൂതനങ്ങളായിട്ടുള്ള ഒട്ടേറെ പരിപാടികളുടെ. ഇന്ന് ഇവിടെ നടത്തപ്പെടുന്നത് പുതിയ ഡയാലിസിസ് ബ്ലോക്കിന്റെ ഉദ്ഘാടനമാണ്. ഇപ്പൊ സംസ്ഥാനത്ത് ഡയാലിസിസ് ചെയ്യുന്നവരുടെ എണ്ണം കൂടി വരുന്നുണ്ട്. അതിനനുസരിച്ചിട്ടുള്ള സൗകര്യങ്ങൾ ക്രമീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആർദ്ര മിഷനിലൂടെ താലൂക്ക് തല ആശുപത്രി മുതലാണ് ഡയാലിസിസ് സൗകര്യങ്ങൾ ക്രമീകരിക്കപ്പെടുന്നത്. Taluk hospital, taluk headquarters hospital, ജില്ലാ ആശുപത്രി, ജനറൽ ആശുപത്രി, മെഡിക്കൽ കോളേജ് എന്നിങ്ങനെയാണ്. ഈ നട സാമ്പത്തിക വർഷം, അതായത് വരാൻ പോകുന്ന സാമ്പത്തിക വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സംസ്ഥാനത്തെ എല്ലാ താലൂക്ക് ഹോസ്പിറ്റലുകളിലും ഡയാലിസിസ് സൗകര്യമുള്ള സംസ്ഥാനമായിട്ട് കേരളം മാറും. ഞാൻ ഈ അടുത്തിടെ നടത്തിയ സംസ്ഥാന താലൂക്ക് ആശുപത്രികളുടെയും ജില്ലാ ആശുപത്രികളുടെയും ജനറൽ ആശുപത്രികളുടെയും സന്ദർശനത്തിനോടനുബന്ധിച്ച് ധാരാളം ആളുകൾ ഡയാലിസിസ് സൗകര്യങ്ങൾ നമ്മുടെ താലൂക്ക് ഹോസ്പിറ്റൽസിൽ ഇല്ലാത്തയിടത്ത് ചെയ്തു നൽകാമെന്നുള്ള ഒരു ഉറപ്പുമായി, വാഗ്ദാനവുമായി അവർ മുന്നോട്ട് വന്നിട്ടുണ്ട്. അവരോടൊക്കെ നന്ദി അറിയിക്കുന്നു. ഇന്ന് ഇവിടെ പുതിയ ഡയാലിസിസ് ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ നേരത്തെ നമുക്കുണ്ടായിരുന്ന ഇരുപത്തിനാല് മെഷീൻസ് ആണ്. ഇന്ന് അൻപത്തിനാല് മെഷീൻസോടുകൂടി പുതിയ വിപുലമായിട്ടുള്ള സൗകര്യങ്ങളാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. Shri Hibi Eden M L A ആയിരിക്കുമ്പോൾ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലയളവിൽ അനുവദിച്ച, അദ്ദേഹത്തിന്റെ ഫണ്ടിൽ നിന്ന് അനുവദിച്ച രണ്ടു കോടി രൂപ ഉപയോഗിച്ച് ഇവിടെ അടിസ്ഥാന സൗകര്യം നിർവഹിച്ചു.
ഇവിടെ ഇന്ത്യയിലെ തന്നെ വലിയ സംഭവം നിങ്ങൾ ഈ സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. ഇവിടുത്തെ വലിയ വലിയ സ്ഥാപനങ്ങളുടെ എല്ലാം സഹായത്തോടുകൂടി ഇങ്ങനെ ഒരു സൗധം ഇവിടെ ഉയർന്നിരിക്കുകയാണ്. ഇവിടെ ഡയാലിസിസ് ആണ്. ഡയാലിസിസ് എന്ന് പറഞ്ഞാൽ നമുക്ക് കിഡ്നിയിലേക്ക് ഈ പ്രോപ്പറായിട്ട് രക്തം പോകാത്തതിനുള്ള സംവിധാനമായി. ഇതൊന്നും ഉണ്ടാക്കി വെക്കരുത് അസുഖമൊന്നും. അങ്ങനെ പിന്നെ ഇവിടെ കൊണ്ട് വരില്ല. നമ്മളെല്ലാവരും കേൾക്കാൻ വേണ്ടി പറയുക. ഇതൊക്കെ ഈ ജീവിതശൈലി രോഗങ്ങൾ കൊണ്ടാകുകയാണ് കൂടുതലും. അതൊന്നും ഉണ്ടാകുന്ന ഉണ്ടാകുന്ന ഒരു ജീവിതശൈലി പിന്തുടരാതിരിക്കുക, അത് മാത്രമേ ഉള്ളൂ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. നമസ്കാരം.
അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ അൻപത്തിനാല് ഡയാലിസിസ് മെഷീനുകൾ, അൻപത്തിനാല് കൗച്ചുകൾ, മൾട്ടി പാരാമീറ്ററുകൾ, ആറ് നഴ്സിംഗ് സ്റ്റേഷനുകൾ, മൂന്ന് ഹെൽപ്പ് ഡെസ്കുകൾ, പന്ത്രണ്ട് സ്ക്രൈബ് ഏരിയ, മുന്നൂറ് ഡയലൈസറുകൾ തുടങ്ങിയ സൗകര്യങ്ങളാണ് സജ്ജമാക്കിയിട്ടുള്ളത്. രോഗികളുടെ മാനസിക ഉല്ലാസത്തിനായി പതിനെട്ട് ടിവികൾ, സ്റ്റോറുകൾ തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും കെട്ടിടത്തിൽ ഒരുക്കിയിട്ടുണ്ട്. എട്ട് കോടി രൂപ വകയിരുത്തിയാണ് പുതിയ ബ്ലോക്കിലെ നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത്. വൃക്കരോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കായി കീമോ ഡയാലിസിസും പെരിറ്റോണിയൽ ഡയാലിസിസും റീനൽ ട്രാൻസ്പ്ലാന്റേഷനും സാധ്യമാകുന്ന ഒരു സമഗ്ര നെഫ്രോളജി പാക്കേജാണ് ജനറൽ ആശുപത്രിയിൽ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. മൂന്ന് ഷിഫ്റ്റുകളിലായി നൂറ്റി അറുപത്തിരണ്ട് പേർക്ക് ഒരു ദിവസം ഹീമോ ഡയാലിസിസിന് വിധേയരാവാം.